വാർത്തയിലേക്ക്. PV അൻവറിനെതിരെ പോർമുഖം തുറന്ന് CPIM. അൻവറിന് സ്ഥാപിത താൽപര്യമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി. അൻവർ പരസ്യ പ്രസ്താവന നടത്തിയത് സാമാന്യ മര്യാദ പാലിക്കാതെയാണെന്നും വിമർശനം. പാർട്ടി മുഖപത്രത്തിലാണ് MV ഗോവിന്ദന്റെ പരാമർശം. വിശദാംശങ്ങളുമായി അനുഷ ചേരുന്നു. അനുഷ, അൻവറിനെതിരെ ഇപ്പോൾ CPM പോർമുഖം തുറന്നിരിക്കുകയാണ്. പാർട്ടി പത്രത്തിലാണിപ്പോൾ ലേഖനം വന്നിരിക്കുന്നതും അതും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ. കോടിയേരി ബാലകൃഷ്ണന്റെ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ചുള്ള ലേഖനത്തിലാണ് ഇപ്പോൾ അൻവറിനെതിരെ പരാമർശം നടത്തിയിരിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് ലേഖനത്തിലുള്ളത്?
അനുപ്രിയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് കോടിയേരി ദിനമാണ്. സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചിട്ട് ഇന്ന് 2 വർഷം തികയുന്ന ദിവസമാണ്. പാർട്ടി മുഖപത്രത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി ഇത്തരത്തിലൊരു ലേഖനം എഴുതിയത്. ആ ലേഖനത്തിൽ അദ്ദേഹം കോടിയേരിയെ അനുസ്മരിച്ചുകൊണ്ട് വഴികാട്ടുന്ന നക്ഷത്രദീപ്തി എന്ന തലക്കെട്ടോടുകൂടിയാണ് ഈ ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ ലേഖനത്തിന്റെ അവസാന ഭാഗത്താണ് CPIM-ന്റെ വളരെ വലിയ രീതിയിലുള്ള ഒരു വിമർശനം PV അൻവറിന് നേരെ MV Govindan തന്നെ നേരിട്ട് നടത്തിയിട്ടുള്ളത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില ആ ഒരു ഖണ്ഡിക മാത്രമാണ് ഈ ഒരു വിമർശനമുള്ളത്. ആ ഖണ്ഡികയിൽ പറയുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് PV Anwar ഉന്നയിച്ചതെല്ലാം അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. അതായത് അടിസ്ഥാനരഹിതമായ ചില ആരോപണങ്ങൾ എന്നാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്യം. അതിൽ ഈ ചില പ്രത്യേകം എടുത്തു പറയണം. അതിന് ഒരു വ്യംഗ്യാർത്ഥമുള്ളത് ഈ PV Anwar ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളിലും ഈ CPIM തള്ളിക്കളയുന്നില്ല എന്നുകൂടി വായിക്കേണ്ടതുണ്ടോ എന്നത് വിശകലനം ചെയ്യേണ്ട കാര്യമാണ്. അത്തരത്തിൽ ഒരു വാക്യം ഇതാണ്, ചില ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നും. ഒപ്പം തന്നെ ഇടതുപക്ഷ സ്വതന്ത്ര MLA എന്ന നിലയിൽ PV Anwar സാമാന്യ മര്യാദ പോലും കാണിച്ചില്ല എന്നും CPI സംസ്ഥാന സെക്രട്ടറി പറയുന്നുണ്ട്. ഒപ്പം തന്നെ പരസ്യ പ്രസ്താവന, PV Anwar നടത്തിയ പരസ്യ പ്രസ്താവന പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷത്തിനും വലിയ രീതി എതിരെയുള്ള നീക്കമാണ് എന്നാണ് വിലയിരുത്തുന്നത്. അതും വളരെയധികം എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനോടുകൂടി തന്നെ CPIM-നും LDF-നും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് PV അൻവറിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നും MV Govindan എഴുതിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതൊരു സ്ഥാപിത താല്പര്യമാണ്. PV Anwar ഈ നടത്തിയ ഈ വിഷയ ഉന്നയിച്ച ആരോപണങ്ങൾ, അതിനുശേഷം നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ, അതിനുശേഷം ഇന്നലെ അടക്കം ചേർന്ന പൊതുയോഗങ്ങൾ, വിശദീകരണ യോഗങ്ങളിലെല്ലാം തന്നെ ഒരു സ്ഥാപിത താല്പര്യമുണ്ട് എന്ന തരത്തിലേക്കാണ് LDF-ന്റെയും CPIM-ഉം ഈ PV അൻവറിനെതിരെ ആരോപണത്തിലെല്ലാം വിശദീകരണം നൽകുന്നത്. ഇതിൽ LDF-നെയോ പാർട്ടിയെയോ, അതായത് ഇടതു മുന്നണിയെയോ CPIM-നെയോ ഈ PV അൻവറിന്റെ ആരോപണങ്ങൾ ഒരു തരത്തിലും ബാധിക്കില്ല എന്നും MV Govindan ലേഖനത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടത് ഇന്നലെ മുഖ്യമന്ത്രി ദ ഹിന്ദുവിന്, ദേശീയ മാധ്യമമായ ദ ഹിന്ദുവിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ പ്രസക്ത ഭാഗങ്ങളാണ്. അതിനുശേഷം വരുന്ന ഇതിന്റെ തുടർ പ്രകമ്പനങ്ങളും ഈ ഒരു വലിയ ചർച്ചയാകിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അതിൽ പ്രധാനമായും ദ ഹിന്ദുവിൽ പറഞ്ഞത് ഈ മലപ്പുറത്ത് നടക്കുന്ന ഹവാല ഇടപാടിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ട അന്വേഷണമാണ് ഈ CPIM RSS ബന്ധം എന്ന തുടങ്ങിയ വലിയ ആരോപണങ്ങളിലേക്ക് PV അൻവറിനെ നയിച്ചത് എന്നായിരുന്നു ഇന്നലെ മുഖ്യമന്ത്രി ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇത് പ്രതിപക്ഷവും ലീഗും ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു വർഗീയത ഈ മിനിഞ്ഞാന്നെല്ലാം ചേർന്ന PV അൻവറിന്റെ പ്രസംഗത്തിലെല്ലാം മലപ്പുറം താനൊരു ഇസ്ലാം ആയതിനാലാണ്, നിസ്കരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ആയതിനാലാണ് തനിക്ക് നേരെ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചത് എന്നെല്ലാം PV Anwar പറഞ്ഞിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഈ ഒരു വിഷയത്തിന് CPIM നേരെയുള്ള അല്ലെങ്കിൽ എതിരെയുള്ള PV അൻവറിന്റെ ഈ ഒരു പ്രശ്നത്തിന് അല്ലെങ്കിൽ ആരോപണങ്ങൾക്കെല്ലാം വർഗീയ മാനം നൽകുകയും PV Anwar ചെയ്തിരുന്നു. ഇതും വലിയ രീതിയിൽ പ്രതിരോധിക്കുകയാണ് LDF ചെയ്യുന്നത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും ഏറ്റവും ഒടുവിലായി LDF കൺവീനറും എല്ലാം തന്നെ പറയുന്നത് വർഗീയതയിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല ഈ വിഷയത്തെ, ഇത് ഇത്തരത്തിലുള്ള ഒരു വിഷയമല്ല എന്നും അത്തരത്തിൽ ന്യൂനപക്ഷങ്ങളെ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ ചേർത്തു നിർത്തുന്ന നിലപാടാണ് എല്ലാ കാലത്തും CPIM എടുത്തത് എന്ന തരത്തിലുള്ള പരാമർശങ്ങളായിരുന്നു LDFന്റെ ഭാഗത്തു നിന്നും CPIM ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതോടൊപ്പം തന്നെ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതിൽ ലീഗ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഒപ്പം തന്നെ പ്രതിപക്ഷവും പ്രതിഷേധിക്കാൻ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും ഇവർ പറയുന്നത് മലപ്പുറത്തെ വർഗീയവൽക്കരിക്കാനുള്ള അല്ലെങ്കിൽ വർഗീയതയുടെ അടിസ്ഥാനത്തിൽ കണ്ണിലൂടെ മലപ്പുറത്തെ കാണുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തിയത് എന്ന് ഇന്നലെ തന്നെ ലീഗെല്ലാം തന്നെ പ്രതികരിച്ചിരുന്നു. ഇതിൽ സ്വർണ്ണക്കടത്തിലും ഹവാല പണമിടപാടിലും കഴിഞ്ഞ 5 വർഷത്തിനിടെ കോടിക്കണക്കിന് രൂപയാണ് മലപ്പുറത്ത് നിന്നും പിടികൂടിയത് പോലീസ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് PV Anwar പോലീസിനെതിരെ ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നത് എന്നായിരുന്നു ഇന്നലെ ദ ഹിന്ദുവിന് മുഖ്യമന്ത്രി നൽകിയ മറുപടി. ഒപ്പം തന്നെ ഇന്നലെ ഈ LDF convener TP രാമകൃഷ്ണനും അദ്ദേഹവും ഇത്തരത്തിൽ പറഞ്ഞിരുന്നു, ഈ അൻവറിന് വലിയ രീതിയിലുള്ള ഒരു ജനപങ്കാളിത്തമായിരുന്നു ഈ വിശദീകരണ യോഗങ്ങളിലെല്ലാം ഉണ്ടായിരുന്നത്. ഈ യോഗത്തിന് CPM സംസാരിക്കുമ്പോൾ ആൾ കൂടുന്നത് ഒരു സ്വാഭാവിക പ്രക്രിയയുടെ ഭാഗമാണ്, അതിലൊന്നും തന്നെ പാർട്ടിക്കോ ഇടതുമുന്നണിക്കോ ഭയമില്ല എന്നായിരുന്നു ഇന്നലെ അദ്ദേഹത്തിന്റെ ഇതിന് നൽകിയ മറുപടി. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ പ്രതിരോധിക്കാൻ ഉറച്ച നിലപാടിലാണ് CPIM. അതേസമയം ഇന്നും നാളെയും PV Anwar നടത്താനിരുന്ന പൊതുയോഗങ്ങളെല്ലാം മാറ്റിവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ശാരീരിക അസ്വസ്ഥതകൾ, തൊണ്ടവേദന പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നാണ് അറിയിച്ചത്. അതേസമയം ഇന്നും അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടേക്കുമെന്ന തോതിലും എന്ന രീതിയിലും സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നിരിക്കലും ഈ ഒരു CPIM Anwar പോര് ഇനിയും മുറുകുകയാണ്. അത് മറ്റ് അർത്ഥത്തിലേക്കും മറ്റ് തലങ്ങളിലേക്കും വ്യാപിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിൽ. അനുപ്രിയ.
തീർച്ചയായും അനുഷ, MV Govindan വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് PV Anwar ഉന്നയിച്ച ചില ആരോപണങ്ങളെന്ന്. ഈ ചില ആരോപണങ്ങളെന്നുള്ള വാചകം കടമെടുക്കുകയാണെങ്കിൽ അതിനു പിന്നിലെ രാഷ്ട്രീയം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയായിരിക്കും വരും മണിക്കൂറുകളിൽ ഇനി പ്രതീക്ഷിക്കാൻ സാധിക്കുക. വിശദാംശങ്ങളാണ് അനുഷ നൽകിയത്. നടൻ സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ സാധ്യത. സുപ്രീം കോടതി അറസ്റ്റ് തടഞ്ഞതിന് പിന്നാലെയാണ് അന്വേഷണ സംഘ